സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പേട്ട പിന്നെ പള്ളിമുക്ക് ഈ പട്ടം പോണ വഴിക്കാണ്. ഇവിടെ ശ്രീജിത്ത് നമ്പൂതിരി ഫിസിയോതെറാപ്പി ഉണ്ട്, അതിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇന്നലെ നല്ല ഇപ്പോൾ ഒരാഴ്ചയായിട്ട് രണ്ടോ മൂന്നോ ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട്. ഇന്നലെ ഇതേമാതിരിക്ക് ഇതുപോലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. കാരണം വൺ വേ റോഡാണിത്. കാരണം പള്ളിമുക്ക് ഇങ്ങോട്ട് വരാനേ അലോഡുള്ളൂ. പട്ടം പിന്നെ ആ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികൾ അങ്ങനെ പോകണം. അങ്ങനെ പോയിട്ട് ആ പമ്പിന്റെ അങ്ങനെ കയറി പാറ്റൂർ ചാടി അങ്ങനെ പോകാനേ പറ്റുള്ളൂ. പക്ഷേ ഇത് വണ്ടിക്കാർ പലപ്പോഴും പലവട്ടമായിട്ട് ഇത് ചെയ്യുന്നില്ല. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ വേയും ഈ വൺ വേ കൂടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും. അങ്ങനെ ആകുമ്പോൾ ഡേഞ്ചർ വരും. ഇന്നലെ ഇതേമാതിരിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ഇന്നലെ ഇതുപോലെ തന്നെ ഇതൊന്ന് വീഡിയോ ചെയ്യണമെന്ന് വെച്ചാണ്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ ഇന്നത് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ദയവായിട്ട് എല്ലാ വണ്ടിക്കാരും ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെയ്യരുത്. കാരണം എന്താ? കാരണം ഇവിടെ വെറും ഡേഞ്ചർ ഏരിയയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെറും ഡേഞ്ചർ ഏരിയ. ഇത് കണ്ടോ, അവിടുന്ന് വരുന്ന വണ്ടികൾ, ഇവിടുന്ന് വരുന്ന വണ്ടികൾ. ഈ റോഡ് വളരെ ഡേഞ്ചറാണ്, വീതി കുറഞ്ഞ റോഡാണ്, വൺ വേ മാത്രമാണ്. അപ്പോൾ പല പ്രാവശ്യം പല വണ്ടിക്കാരോടും പലരും പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ ഇവർ വരുള്ളൂ. ഇത് നമ്മുടെ ഈ ശ്രീജിത്ത് നമ്പൂതിരി ഹോസ്പിറ്റലാണ്. കാരണം ഫിസിയോതെറാപ്പിയാണ് ഇവിടെ ചെയ്യണത്. അപ്പോൾ ഇവിടെ വരാൻ സാധ്യതയുള്ള, ഇവിടെ വരാന്റെ ഒരു കാര്യം ഉണ്ടായതുകൊണ്ട് ഇവിടുന്ന് ഈ വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.